മറ്റ് ഇവികളിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് BYD Sealion 7 കണ്ട കുറച്ച് ഡിഫറെന്റ് തോട്ട്സ്. വാ, ഫസ്റ്റത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈവറ്റ് വിൻഡോ ആണ്. ഫ്രണ്ടിലിരിക്കുന്ന ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റിയർ സീറ്റിൽ ഇരിക്കുന്ന ആളുകൾക്ക് പ്രൈവസി കീപ്പ് ചെയ്യാനായിട്ട് ഒരു എക്സ്ട്രാ ടിന്റ് ഈ ഒരു BYD Sealion 7 ആ ഒരു റിയർ ഗ്ലാസിനും അതുപോലെ തന്നെ റിയർ വിൻഡ്ഷീൽഡിനും കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു AC control, അതായത് ഈ ഒരു വാഹനത്തിന്റെ AC control complete ആയിട്ട് ഈ ഒരു കൺസോളിലാണെങ്കിൽ പോലും പല ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എന്നാലും നമുക്കിതാ ഇങ്ങനെ ഈ ഒരു മൂന്ന് ഫിംഗർ കൊണ്ടുള്ള ഒരു ജസ്റ്റ് വഴി ഇങ്ങനെ നമുക്ക് അതിന്റെ ഫാൻ കൺട്രോളും അതുപോലെ തന്നെ ഈ ഒരു വെർട്ടിക്കലി നമുക്ക് അതിന്റെ ടെമ്പറേച്ചറും കൺട്രോൾ ചെയ്യാം. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കപ്പ് ഹോൾഡേഴ്സ് ആണ്. ആക്ച്വലി ഈ കപ്പ് ഹോൾഡേഴ്സ് ഇത്ര ഡെപ്ത് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് കുറച്ചുകൂടി ഡെപ്തിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കപ്പ് ഹോൾഡർ ബാക്കിയുള്ള പഴയ ആ ഒരു പൊസിഷനിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 360 ഡിഗ്രി ക്യാമറയാണ്. നോർമൽ കാറുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ സ്റ്റിയറിംഗ് തിരിയുന്നത് എങ്ങോട്ടാണോ ആ ഒരു ഏരിയയിലേക്ക്, ആ ഒരു ഡയറക്ഷനിലേക്ക് തിരിയുന്ന ഒരു 360 ഡിഗ്രി ക്യാമറയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദാ ഫ്രണ്ട് വ്യൂ ഉണ്ട്. സറൗണ്ടിങ്ങിൽ നമുക്ക് ആക്ച്വലി സ്റ്റിയറിംഗ് തിരിക്കണ അനുസരിച്ച് ആ ഒരു ഭാഗത്തേക്ക് ക്യാമറ കൂടെ തിരിയുന്നുണ്ട്. അഞ്ചാമത്തെ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ കൊടുത്തിരിക്കുന്ന ഡ്രൈവർ ഫാറ്റിഗ് സിസ്റ്റം. ഇത് മൂലം ഒരു കാരണവശാലും ഡ്രൈവർ ക്ഷീണിതനായാലും അല്ലെങ്കിൽ ഡ്രൈവറിന് ശ്രദ്ധ തെറ്റിയോ വാഹനം ഒരു തരത്തിലുള്ള ആക്സിഡന്റിലും പെടില്ല. കാരണം അത് ഡിറ്റക്ട് ചെയ്തിട്ട് നമുക്ക് സ്ക്രീനിൽ ആ ഒരു വാർണിംഗ് തരും. അതുപോലെ തന്നെ ദാ ഇവിടെ ഫിസിക്കലി ഓപ്പൺ ആവാത്ത തരത്തിലുള്ള ആ ഒരു കൂടിയ ലക്ഷറി കാറുകളിൽ കാണുന്ന തരത്തിലുള്ള ആ ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേ.